തിരുനെല്ലൂരിൻ്റെ പ്രകാശിക്കുന്ന മുഖം എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ ഞാൻ എൻ്റെ ശിരസ് നമിക്കുന്നു. അടിയന്തരാവസ്ഥക്കാലത്ത് വളരെ വേദനയോടെ തിരുനെല്ലൂർ എഴുതിയ വരികളാണ് വടക്ക് സൂര്യൻ ഉദിച്ചു പോലും വെളിച്ചം എവിടെ എവിടെ എന്നുള്ളത്. അടിയന്തരാവസ്ഥക്കാലത്ത് ജീവിച്ചിരുന്ന, കേരളത്തിൽ ജീവിച്ചിരുന്ന എല്ലാ കവികൾക്കും ഇതേ വേദന അനുഭവപ്പെട്ടിരുന്നു. വടക്കേ ഇന്ത്യയിലുണ്ടായ സംഭവങ്ങളെ സമർത്ഥമായി മറച്ചു വയ്ക്കുവാൻ അന്നത്തെ കേരള സർക്കാരിന് സാധിച്ചു. അച്യുതമേനോൻ എന്ന ഒരു സാധാരണക്കാരനായ മനുഷ്യനെ അദ്ദേഹത്തിൻ്റെ പാർട്ടി തീരുമാനങ്ങളെ അനുസരിക്കുവാൻ കമ്മിറ്റഡായിട്ടുള്ള ഒരാളിനെ മുൻനിർത്തിക്കൊണ്ട് കരുണാകരൻ്റെ ഭീകര ഭരണമായിരുന്നു അന്ന് കേരളത്തിലുണ്ടായിരുന്നത്. ഞാനൊക്കെ അത് നേരിട്ട് അനുഭവിച്ച ആളാണ്. അഷ്ടമുടിക്കായലിൽ മാസങ്ങൾ മാസങ്ങളാണ് ഞാൻ ഒളിവിൽ കഴിഞ്ഞത്. അത് അടിയന്തരാവസ്ഥ അറബിക്കടലിൽ എന്ന പോസ്റ്റർ എൻ്റെ സ്വന്തം കൈ കൊണ്ട് എഴുതി കാവനാട് പോലീസ് സ്റ്റേഷൻ്റെ മതിലിൽ ഒട്ടിച്ചതിനായിരുന്നു. പിന്നീട് ഈ ഒളിവിൽ താമസിച്ച സമയം മുഴുവൻ കയറിനുപയോഗിക്കുന്ന പച്ച ചായ ഉപയോഗിച്ച് വാഴയുടെ തട കൊണ്ട് ബ്രഷ് ഉണ്ടാക്കി അടിയന്തരാവസ്ഥ അറബിക്കടലിൽ, ഇന്ദിരയുടെ ഇരുപതിന് പരിപാടി, ഇലക്ഷൻ തട്ടിപ്പ് തുടങ്ങിയിട്ടുള്ള നൂറുകണക്കിന് നൂറുകണക്കിന് പോസ്റ്റർ എഴുതിയുണ്ടാക്കി. വാസ്തവത്തിൽ എനിക്ക് ഇന്ദിരാഗാന്ധിയുടെ ഒരു കടപ്പാടുണ്ട്. ആ കടപ്പാട് ഇത്രയും കൂടുതൽ പോസ്റ്റർ എഴുതി എഴുതിയാണ് എൻ്റെ കയ്യക്ഷരം ഒരുവിധം നന്നായത്. കയ്യക്ഷരം നന്നായതിന് നന്നാക്കി തന്നതിന് ഇന്ദിരാഗാന്ധിയോട് എനിക്ക് കടപ്പാടുണ്ട്, അല്ലാതെ ഒരു കടപ്പാടുമില്ല. സമർത്ഥമായി മറച്ചു വെച്ച സംഭവങ്ങൾ എന്തെല്ലാമായിരുന്നു. രാജൻ സംഭവം. രാജൻ എന്ന വിദ്യാർത്ഥി ഒരു കോളേജ് യൂണിയൻ സമ്മേളനം നടക്കുന്ന സമയത്ത് ഒരു പാട്ട് പാടിയതാണ് അയാൾക്കെതിരെ ഉണ്ടായ പ്രാഥമികമായ കുറ്റം. പിന്നെ എത്രയോ പേര്, ബാലകൃഷ്ണൻ സഖാവ്, വിജയൻ, നൂറുകണക്കിന് നൂറുകണക്കിന് ആളുകളെയാണ് അന്ന് ശാസ്തമംഗലം ക്യാമ്പിലും കക്കയം ക്യാമ്പിലും എല്ലാം നഷ്ടപ്പെട്ടു പോയത്. രാജൻ്റെ മൃതശരീരം എവിടെയാണെന്ന് പോലും കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. വളരെ വലിയ അന്വേഷണങ്ങളൊക്കെ നടന്നുവെങ്കിൽ കൂടിയും രാജൻ്റെ ഡെഡ് ബോഡി എവിടെയാണ് കളഞ്ഞതെന്ന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. വടക്കേ ഇന്ത്യയിൽ നടന്ന വലിയ മൂവ്മെൻറ്റുകൾ കേരളം അറിഞ്ഞില്ല. അതുകൊണ്ട് അന്നത്തെ യു ഡി എഫ് എന്ന് പറയാവുന്ന മുന്നണി കൊല്ലത്തടക്കം ജയിച്ചു. ഞാനൊക്കെ അന്ന് ഇന്ദിരാഗാന്ധിക്കെതിരെ കൊല്ലത്ത് വോട്ട് ചെയ്ത ആളാണ്. എനിക്ക് ആദ്യമായി വോട്ടവകാശം കിട്ടിയ തെരഞ്ഞെടുപ്പായിരുന്നു അത്. അന്ന് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി, അന്നത്തെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി ഇവിടെ മത്സരിച്ചത് ശ്രീകണ്ഠൻ നായർ എന്ന എല്ലാവർക്കും ബഹുമാനായിട്ടുള്ള, ഞാനൊക്കെ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നത് അമ്മ എന്നുള്ള പുസ്തകം എഴുതിയ ശ്രീകണ്ഠൻ നായർ എന്നുള്ള നിലയ്ക്കാണ്. ശ്രീകണ്ഠൻ നായരാണ് ഇവിടെ ഇന്ദിരാഗാന്ധിയെ അനുകൂലിക്കുന്ന സ്ഥാനാർത്ഥി.
ഞാൻ എൻ്റെ ആദ്യത്തെ വോട്ടവകാശം വള്ളിക്കേഴ് ഗവൺമെൻറ് സ്കൂളിൽ നിന്ന് ചെന്ന് ഫസ്റ്റ് വോട്ട് ഇന്ദിരാഗാന്ധിക്കെതിരെയാണ് ചെയ്തത്. എന്ന് പറഞ്ഞാൽ ശ്രീകണ്ഠൻ നായർക്കെതിരെയാണ് ചെയ്തത്. പക്ഷേ തെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് ഞാൻ വോട്ട് ചെയ്ത സ്ഥാനാർത്ഥി തോറ്റുപോയി, ശ്രീകണ്ഠൻ നായർ ജയിച്ചു. പക്ഷേ അന്ന് രാത്രി ഞാൻ സ്ഥിരമായി അന്ന് ഈ മോസ്കോ റേഡിയോ കേൾക്കുമായിരുന്നു. മോസ്കോ റേഡിയോയിലൂടെയാണ് ഇന്ത്യയെ സംബന്ധിക്കുന്ന കുറേ കാര്യങ്ങൾ, അന്ന് അവിടെ malayalam പ്രക്ഷേപണം ഉണ്ടായിരുന്നു, കുറേ കാര്യങ്ങൾ നമുക്കറിയാൻ സാധിക്കുമായിരുന്നു. അന്ന് അർദ്ധരാത്രിക്ക് റിസൾട്ട് വരുന്ന ദിവസം അർദ്ധരാത്രിക്ക് ഏതാണ്ട് ഒരു മൂന്നോ നാലോ മണിയായപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ആകാശവാണി പ്രക്ഷേപണം ചെയ്തു. അത് റായ്ബറേലിയിൽ ഇന്ദിരാഗാന്ധി തോറ്റു എന്നുള്ള വാർത്തയാണ്. ഇന്ദിരാഗാന്ധിക്കെതിരെ വോട്ട് ചെയ്ത് എനിക്ക് അന്നുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യാത്തായിരുന്നു. അടിയന്തരാവസ്ഥ കേരളത്തെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച ഒരു കാര്യമാണ്. കേരളീയരത് മറന്നിട്ടില്ല. അടിയന്തരാവസ്ഥയെ അന്ന് അനുകൂലിച്ചിരുന്ന ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം ചെയ്തു. പട്ടിൻഡായിൽ അവരുടെ കോൺഗ്രസ് കൂടുകയും ആ തീരുമാനം തെറ്റായി പോയി എന്ന് തിരുത്തുകയും ആ തീരുമാനത്തിനനുസരിച്ച് പ്രവർത്തിക്കുകയും പി കെ വാസുദേവൻ നായർ എന്ന മുഖ്യമന്ത്രിയെ മാറ്റി ഇടതുപക്ഷ സഖ്യത്തിന് നേതൃത്വം കൊടുക്കുകയും ചെയ്ത് ഞാൻ വളരെ സന്തോഷത്തോടെയും നന്ദിയോടെയും അത്ഭുതത്തോടെയും ഇന്ന് ഓർമ്മിക്കുന്നുണ്ട്. അതായിരുന്നു. പക്ഷെ അന്നത്തെ സ്ഥിതി അതായിരുന്നില്ല. പന്ന്യൻ രവീന്ദ്രൻ്റെ തലമുടി അടിയന്തരാവസ്ഥയുടെ ഒരു ഉദാഹരണമാണ്. അടിയന്തരാവസ്ഥ എത്രമാത്രം ഭീകരമായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് പന്ന്യൻ രവീന്ദ്രൻ്റെ തലമുടി. എത്ര പേരാണ് അനുഭവിച്ചത്. പക്ഷേ പാർട്ടി തീരുമാനം അങ്ങനെ ആയതുകൊണ്ട് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഈ കരുണാകരൻ്റെ ഇത്തരം കാര്യങ്ങൾക്കെല്ലാം, ജയറാം പടിക്കലിൻ്റെ ക്രൂരകൃത്യങ്ങൾക്കെല്ലാം, ലക്ഷ്മണയുടെ ക്രൂരകൃത്യങ്ങൾക്കെല്ലാം മറ പിടിച്ചു നിൽക്കേണ്ടതായിട്ടുള്ള ഒരവസ്ഥയുണ്ടായി എന്നുള്ളത് വാസ്തവമാണ്. അതുകൊണ്ട് അടിയന്തരാവസ്ഥ മറക്കാൻ പറ്റിയൊരു കാര്യമല്ല. അടിയന്തരാവസ്ഥയെ ജയിലിൽ പോയ കവിയുണ്ട്, എം കൃഷ്ണൻകുട്ടി എന്ന കവി. അദ്ദേഹത്തിൻ്റെ വന്ദേ മാതരം എന്ന കവിത, ആ കവിത എഴുതിയതിനാണ് ജയിലിൽ പോയത്. പോലീസുകാർക്ക് ഇതൊന്നും അറിയാൻ വയ്യ. പോലീസുകാർ ഓരോരുത്തരെയും വിളിച്ച് ഈ കൊല്ലത്തൊക്കെ ഉണ്ടായ സംഭവങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ. ഇവിടെ നന്നായിട്ട് പാട്ട് പാടുന്നൊരു കൈലാസ് ഗോപാലകൃഷ്ണൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെയും സംഘത്തെയും ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിരുത്തി ഇല്ലാത്ത തബല സങ്കല്പത്തിൽ കൊട്ടിച്ച് പാടിപ്പിക്കുകയായിരുന്നു. ഇല്ലാത്ത തബല സങ്കല്പത്തിൽ കൊട്ടണം, ഇല്ലാത്ത ഹാർമോണിയം തന്നെ തന്നെ വായിക്കണം, അക്കോഡിയൻ ഒരാൾ നിന്ന് വായിക്കണം, ഈ കൈലാസ് ഗോപാലകൃഷ്ണൻ പാടണം. എത്ര പേരുടെ മീശയാണ് പറിച്ചു കളഞ്ഞത്, എത്ര പേരെയാണ് ഈ മേശയിൽ കയ്യും കാലും കെട്ടിയിട്ട് അടിച്ചത്. അങ്ങനെയൊരവസ്ഥ ഉണ്ടായിട്ടില്ല. ഒരു പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് നമ്മളുടെയൊക്കെ ആഗ്രഹത്തിനനുസരിച്ചുള്ള വിജയം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായില്ലെങ്കിൽ അടിയന്തരാവസ്ഥ ഇന്ത്യയിൽ വീണ്ടും ഉണ്ടാകും. എല്ലാവരും ജയിലിൽ പോകാൻ തയ്യാറായിരിക്കുക. എല്ലാ എഴുത്തുകാരും പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ള ആൾക്കാരും എല്ലാവരും ജയിലിലേക്ക് പോകാൻ തയ്യാറായിരിക്കുക. ഈ റിസൾട്ട് നമുക്കെതിരായിട്ടാണ് സംഭവിച്ചെങ്കിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. അടിയന്തരാവസ്ഥയിൽ ഏറ്റവും കൂടുതൽ വേദനിച്ച ഒരു കവിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് വയലാർ പുരസ്കാരം കിട്ടിയ സമയത്ത് ഒന്ന് രണ്ട് സ്വീകരണ സമ്മേളനങ്ങൾക്ക് അദ്ദേഹത്തോടൊപ്പം ഞാനും പോയിരുന്നു. എനിക്ക് അനുഭവപ്പെട്ട ഒരു അത്ഭുതം എന്ന് പറയുന്നത്, അദ്ദേഹം ഉദാഹരിച്ചത് മുഴുവൻ റഷ്യൻ ലിറ്ററേച്ചറാണ്.
റഷ്യൻ ലിറ്ററേച്ചറിൻ്റെ പ്രാധാന്യം എന്താണ് എന്നാണ് ഈ സ്വീകരണ സമ്മേളനങ്ങളിലെല്ലാം അദ്ദേഹം പറഞ്ഞത്. ഒരിക്കൽ അദ്ദേഹം കൊല്ലം പ്രസ് ക്ലബ്ബ് വെച്ച് പറഞ്ഞൊരു കാര്യം ഞാൻ ഓർമ്മിക്കുകയായിരുന്നു. ലെനിൻ ഒരിക്കൽ ആൾക്കൂട്ടത്തോട് ചോദിച്ചു, റഷ്യയുടെ കവി ആരാണ്? അപ്പോൾ ആളുകളെല്ലാവരും എഴുന്നേറ്റ് ഉച്ചത്തിൽ പറഞ്ഞു, മൈക്കോവ്സ്കി, മൈക്കോവ്സ്കി എന്ന് പറഞ്ഞു. അപ്പോൾ ലെനിൻ തിരുത്തി, മൈക്കോവ്സ്കി അല്ല റഷ്യയുടെ കവി, റഷ്യയുടെ കവി അലക്സാണ്ടർ പുഷ്കിനാണ് എന്ന് തിരുത്തി കൊടുത്തു. അതായിരുന്നു ലെനിൻ. അലക്സാണ്ടർ പുഷ്കിനെ തിരുനെല്ലൂരിന് വലിയ ഇഷ്ടമായിരുന്നു. അതുതന്നെ ജിപ്സികൾ എന്ന പുസ്തകം തിരുനെല്ലൂർ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വിവർത്തന കൃതികളിൽ സംസ്കൃത സാഹിത്യത്തിൽ ഉണ്ടായ മേഘദൂതവും അതുപോലെ തന്നെ ശാകുന്തളവും അതുപോലെ തന്നെ രാമായണത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളുടെ വിവർത്തനവും ഈ സംസ്കൃത സാഹിത്യത്തിൽ നിന്നുണ്ടായ വിവർത്തനം കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു വിവർത്തനം എന്ന് പറയുന്നത് ജിപ്സികളുടെ വിവർത്തനമാണ്. അത് പുഷ്കിൻ്റെ പുസ്തകമാണ്, പുഷ്കിൻ്റെ രചനയാണ് അദ്ദേഹം നമുക്ക് പരി പരിചയപ്പെടുത്തി തന്നത്. അതുപോലെ തന്നെ ഞാനിന്നിവിടെ ചൊല്ലാൻ പോകുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു വിവർത്തന കൃതിയാണ്. ഈ വിവർത്തനം എന്ന് പറയുന്നത് എട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ചൈനീസ് കവിയായിരുന്ന ലീ പോ എഴുതിയ ചില കവിതകളുടെ വിവർത്തനമാണ്. അതും മേഘദൂതം വിവർത്തനം ചെയ്തപ്പോൾ എങ്ങനെയാണോ malayalam ത്തിൻ്റെ എല്ലാ ശാലീനതയും ഉണ്ടായത്, അതുപോലെയാണ് അദ്ദേഹം ഈ കവിതകളും വിവർത്തനം ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വിവർത്തന കവിതകളിൽ ഒരു പക്ഷേ മേഘദൂതം പോലെ തന്നെ, മേഘസന്ദേശം പോലെ തന്നെ ശ്രദ്ധിക്കപ്പെടേണ്ടുന്ന അതീവ ലളിതമായിട്ടുള്ള malayalam ത്തിൻ്റെ മണമുള്ള ഒരു വിവർത്തനമാണിത്. സാധാരണ നമ്മൾ വിവർത്തനം കണ്ടാൽ വിവർത്തനം ഏതാണ്, അല്ലെങ്കിൽ പിന്നെ ഈ വിവർത്തനത്തിൻ്റെ ഒരു ഭാഷ തന്നെ വേറെ ആയിപ്പോയി. ആ ഭാഷയെ അനുകരിച്ച് malayalam ത്തിൽ ഇപ്പോൾ കവിതകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു, ആ വിവർത്തന രീതി അനുകരിച്ചുകൊണ്ട്. മറ്റേതങ്ങനെയായിരുന്നില്ല. ചങ്ങമ്പുഴയ്ക്ക് വിവർത്തനം ചെയ്തത്, ചങ്ങമ്പുഴ ഭാഷയുടെ ഹൈക്കോ കവിത വിവർത്തനം ചെയ്യുന്നത് നാലേ നാല് വരി, കുറഞ്ഞ വരികളില്ല, കുറച്ച് വരികളില്ല, കഴുത എന്നുള്ള ആ കവിത. അദ്ദേഹം അത് വായിച്ച് നമുക്കിത് ചങ്ങമ്പുഴ എഴുതിയതാണോ എന്ന് തോന്നിപ്പോകും. ആ കവിത എങ്ങനെയാണ്? പഥികർ നടന്നു കടന്നു പോകും പരിചയലുന്നൊരാ കാഴ്ച കാണാൻ, വഴിവക്കിൽ നിൽക്കും കറുകവല്ലി വഴിയും രസത്തോടൊന്നെത്തി നോക്കി, കഴിവതിനെന്ത് കടന്നുപോയ കഴുതയതിനെ വയറ്റിലാക്കി. ചങ്ങമ്പുഴ തന്നെ എഴുതിയതാണോ എന്നൊക്കെ സംശയം തോന്നുന്നു. ജാപ്പനീസ് പോയറ്റ് എഴുതിയതാണ്, ഹൈക്കോ കവിതയാണ്. പക്ഷേ ഇന്ന് ആ കവിയുടെ വിവർത്തന രീതികളൊക്കെ മാറിയിരിക്കുന്നു. അതുപോലെ ശാലീനതയുള്ള തിരുനെല്ലൂരിൻ്റെ ഒരു സ്വന്തമായ ശൈലിയുണ്ടല്ലോ, ആ കുറച്ച് ഭൂമി മായ്ച്ച് താലിയും മാലയും കെട്ടി ഒന്നിച്ച് ജീവിക്കുന്ന റാണിയെ നോമന പേരവൾക്കേകിയ ഭാവനയാരുടേതാകാം. നാഗകഥകൾ ഈ മണ്ണിലെഴുതിയ നാടൻ കലയുടേതാകാം. ഗ്രാമീണ ഭംഗിതൻ പൂ ഗ്രാമീണ ഭംഗിതൻ പൂവണി പച്ചില പോർമുല കച്ചയിലെങ്ങാൻ വൃശ്ചിക കാറ്റൊന്നു കൈവയ്ക്കാൻ നോക്കിയാൽ പ്രക്ഷുബ്ധമായിടും കായൽ. കായലിൻ മാറിൽ അലിഞ്ഞു ചേർന്നിടുവാൻ ആയുന്ന കാനന ചോല. ചോലയും കായലും പുൽകവേ പുഞ്ചിരി ചാർത്തിടും പൂന്തിരമാല. പൂന്തിരമാലമേൽ നീർക്കിളിച്ചാർത്തുപോൽ നീന്തും ഒരായിരം തോണി. തോണിയിലൊന്നിൽ മദാലസയാം ജലദേവത പോലെ പോം റാണി. മഹാഭാരതത്തെ വളരെ മനോഹരമായിട്ട് തിരുനെല്ലൂർ ഈ റാണി എന്ന് പറയുന്ന അഷ്ടമുടിക്കായലിനെ ബേസ് ചെയ്തുള്ള കൃതിയിൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ റാണിയും നാണുമായിട്ടുള്ള ഒരു സംഗമം, അത് എങ്ങനെയാണോ പരാശരമുനിയും സത്യവതിയും തമ്മിലുള്ള ഒരു രംഗം പോലെ മനോഹരമായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. പൂനിലാവിത്തിരി മങ്ങി പൊടുന്നനെ മൂട മൂടൽ മഞ്ഞങ്ങനെ പൊങ്ങി പൊടുന്നനെ പൂനിലാവിത്തിരി മങ്ങി. ഇങ്ങനെയാണ് ഇത് വായിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഈ മഹാഭാരതത്തിലെ ഈ ദൃശ്യം നമുക്ക് ഓർമ്മ വരും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ചീന കവിതകൾ, ചൈനയിൽ നിന്നുള്ള കവിതകൾ. കോവണിയിൽ നിന്ന് ഒരു നെടുവീർപ്പ്. മഞ്ഞു വീണു തണുത്തുപോയി വെൺകുളിർ കല്ലുകൊണ്ട് ചമച്ചൊരാ കോവണി. കാത്തുകാത്ത് ഏറെ നിൽക്കയാൽ ഓമലിൻ നേർത്ത പട്ടുപൂവാട നനഞ്ഞുപോയി. ചാരിയുള്ള ജനാലയ്ക്കു പിന്നിലായി മാറി അങ്ങതിൻ ചില്ലിലോടിപ്പോഴും നീക്കമെന്നേ ശരദിന്ദുകാന്തിയും നീക്കമെന്നേ ശരദിന്ദുകാന്തിയും നോക്കി എന്തിനു കാത്തു നിൽക്കുന്നിവൾ. ചൈനീസ് രംഗമാണെന്ന് നമുക്ക് തോന്നത്തില്ല വാസ്തവത്തിൽ. രണ്ടാമത്തെ കവിത ആനന്ദത്തിൻ്റെ ഗാനം എന്ന കവിതയാണ്. അവളുടെ പൂന്തുകിലൊളി ചിഹ്നം തൂമുകിൽ വദനം അഴകഴും പൂവും. അവൾ നിദ്ര കൊള്ളുന്ന മധുമാസം മധുമാസ നീഹാര കണികകൾ മിന്നുന്ന സൗധം. ഒരു പക്ഷേ ധരയിലെ വൈഡൂര്യ ശൈലത്തിൻ നിരുപമ ശൃംഗാഗ്രമാകാം. കുളിർതിങ്കൾ താഴികക്കുടമേലും സ്വർലോക സ്വർലോകപുര ഗോപുരാഗ്രവുമാകാം.
ഡിപ്പോയുടെ മൂന്നാമത്തെ കവിത വസന്ത ചിന്തകൾ. പച്ച പിടിച്ചു വളർന്ന ഇളം പുല്ലുകൾ പട്ടുപോലുല്ലസിക്കുന്നു. മൾബറി പച്ചില ചില്ലകളങ്ങനെ മന്ദമായി ചാഞ്ഞു താഴുന്നു. വിങ്ങിത്തകരുന്നിതൻ മനസ്സ്, വിങ്ങിത്തകരുന്നിതൻ മനസ്സ്, ഓർമ്മകൾ തിങ്ങിടും ഇപ്പകൽ നേരം. എന്തുകൊണ്ടെന്നോ കരളെരിഞ്ഞെന്നെ ഓർത്ത് എൻ പ്രിയൻ വരും ഇന്നേരം. വല്ലാത്ത തൂമലർക്കാലമേ ഞാൻ അറിയില്ലല്ലോ തെല്ലുമീ നിന്നെ. എൻ മണിമച്ചില പട്ടുമറയിലൂടെ എന്തിനു വന്നു നീ പിന്നെ. malayalam കവിതയിൽ ഈ മൾബറി എന്നുള്ള വാക്കൊക്കെ ആദ്യമായിട്ട് വരികയാണ് വാസ്തവത്തിൽ. മറ്റൊരു കവിത ചോലയിൽ എന്ന കവിതയാണ്. അക്കൊച്ചു ചോലയിൽ ഓമലാൾ താമരപ്പൂക്കളിറുക്കുകയല്ലോ, പാടിക്കൊണ്ട് ആരോ മലാവഴി പോകയോ, നാളെ പോകുമോ പോകും ഒരാളെ നോക്കുന്നതുണ്ടല്ലോ. ആടിച്ചിരിച്ചവൾ ആമ്പൽ പടർപ്പിലേക്കോടി മറഞ്ഞുടൻ തന്നെ നാണം മുഴുത്തിട്ടുയർത്തിയില്ലോ മലാൾ ചേണഴും ആ മുഖം പിന്നെ. പൊയ്ക വക്കത്ത്, പൊയ്കയുടെ വക്കത്ത് എന്ന കവിത. കണ്ണാടി പോലുള്ള പൊയ്കയിൽ തിങ്കൾ പോൽ നന്നേ തെളിഞ്ഞെഴും തണ്ണീർ, തണ്ണീരിൽ നീന്തി നീരാടുവാൻ തീരത്ത് വന്നു നിൽക്കുന്നൊരു തന്വി. അന്യൂനശോഭം തുഷാരാമ്പു നിർമ്മലം കന്യകതൻ മുഖബിംബം തുള്ളിക്കളിക്കുന്നു വെള്ളിത്തിരയിലാ സുന്ദരിതൻ പ്രതിബിംബം. നിശാഗാനം എന്ന മറ്റൊരു കവിത. നീല നീലയാം പൊയ്കയും ദൂരെയായി ചേലണിഞ്ഞു തെളിഞ്ഞ പൂന്തിങ്കളും പൂനിലാവിൽ പറന്നു പാറുന്ന നീർപ്പൂവുതോറും വെളുത്ത പൂമ്പാറ്റകൾ. കേട്ടിടാം ജലമുന്തിരി കൊയ്തിടും നാട്ടുപെൺകൊടിമാരുടെ പാട്ടുകൾ. പാട്ടുപാടി രാത്രിയിലിങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നവൾ. ഏകാന്ത സല്ലാപം എന്ന കവിത. മാഞ്ഞുപോകുന്ന അകലയായി മേൽക്കുമേൽ ആഞ്ഞുയർന്നു പറന്നു പറവകൾ.
വാനിലൂടൊരു നേരിയ വെൺമുകിൽ മാത്രം ഒറ്റയ്ക്കൊഴുകി നീങ്ങുന്നിതേ, സല്ലപിക്കയാണൊറ്റയ്ക്ക് ഞാൻ ഉയർന്നുല്ലസിക്കുന്നു ചിന്തിങ് വലയുമായി. നേരം എത്രയായെന്നിട്ടും ഇല്ലലംഭാവം ഒട്ടുമീ ഞങ്ങൾക്കൊരിക്കലും. മാവസത്തുങ്ങിൻ്റെ കവിതയൊക്കെ നമുക്ക് malayalam ത്തിൽ ഇപ്പോൾ വായിക്കാൻ കിട്ടും. ആ വിവർത്തനത്തേക്ക് അപേക്ഷിച്ച് ഈ വിവർത്തനത്തിൻ്റെ ശാലീനത, അതിൻ്റെ ലാളിത്യം, അതിൻ്റെ ഭംഗി, അതിൻ്റെ ഒരു ആലാപന സൗകര്യം, ആസ്വാദന മഹിമ, ഇതെല്ലാം പ്രധാനപ്പെട്ടതാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.